അല്ല, അത് സജി മാർക്കസ് തീർച്ചയായിട്ടും മുന്നോട്ട് വെക്കാനുള്ള അങ്ങനത്തെ ആർഗ്യുമെൻറ്റ് മുന്നോട്ട് വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ എച്ച് ടി എസിൻ്റെ രൂപീകരണം വളരെ വിഭിന്നമായിട്ടാണ് നടന്നത്. അദ്ദേഹത്തെ തുടക്കത്തിൽ ഈ അൽ ഖായിദയും അതുപോലെ തന്നെ ഐ എസിൻ്റെ നേതാക്കളുമൊക്കെ അന്ന് ട്രെയിനിങ്ങൊക്കെ കൊടുത്തിട്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാതെ പ്രത്യേകമായൊരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെ ആകണം എനിക്ക് തോന്നുന്നു സജി അങ്ങനെ ഒരു ആർഗ്യുമെൻറ്റ് വെക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പക്ഷേ ഇവർക്ക് ഇവരുടെയൊക്കെ അടിസ്ഥാന എന്താ പറയുക ബാലപാഠങ്ങൾ എന്ന് നമ്മൾ അന്വേഷിച്ചു പോയാൽ ചെന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരെയൊക്കെ നിൽക്കുന്ന ഗൈഡിങ് പ്രിൻസിപ്പിൾ, നയിക്കുന്ന പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ റാഡിക്കലായിട്ടുള്ള എലമെൻറ്റ്സ് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും വിഷമമിക്കുന്ന, അല്ലെങ്കിൽ വർഗീയത എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ അവരുടെ തീവ്രവാദ നിലപാടുകൾ തന്നെയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലായാലും അവർ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് വളരെ ഞങ്ങൾ കണ്ട യൂനുസിനെ വെച്ച് ഭരണം നടത്താൻ പോകുന്നു എന്നാണ്. പക്ഷേ എന്താ സംഭവിച്ചത്? അധികം വൈകാതെ തന്നെ അവിടെയുള്ള മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്നുള്ള പരിശ്രമങ്ങൾ നടന്നു. അതുപോലൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, തുടക്കത്തിൽ അധികാരത്തിലെത്തുന്ന എല്ലാവരും തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ അധികാരത്തിൽ തുടരാനാവൂ. അങ്ങേയറ്റം നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരെ എന്തെങ്കിലും പറഞ്ഞ് തൃപ്തിപ്പെടുത്തി വിശ്വാസപ്പെടുത്തി വിശ്വാസത്തിലെടുക്കാതെ ഒരു ഭരണകൂടത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. പോട്ടെ, അങ്ങനെ ജുലാനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റമാണ് അവിടെ ഉള്ളതെന്ന് ആലോചിച്ചാൽ മതി. ഒരിക്കലും അല്ലല്ലോ. അദ്ദേഹത്തെ പിന്തുടർച്ചിരിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളും അല്ലെങ്കിൽ എല്ലാ വിഭാഗങ്ങളും എന്ന് പറയുന്നത് അതിതീവ്ര നിലപാടുകൾ പുലർത്തുന്ന വിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി എത്ര മതേതരവാദിയായി ജുലാനി നിന്നാലും അദ്ദേഹത്തിന് അത് ദീർഘകാലം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള തീവ്രവാദ നിലപാട് നിലപാടുകളും ജനാധിപത്യ വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവും നടത്തുന്ന ഒരു തരത്തിലുള്ള ഒരു ഭരണം തന്നെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ പോലെ നമുക്കൊരു മുൻവിധി വേണ്ട, കാരണം ഒരുപക്ഷെ നന്നായാലോ എന്നുള്ള ആലോചന നമുക്ക് വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ അതെ അതെ
പക്ഷേ ചരിത്രം നൽകുന്ന പാഠവും ഇവരെ നയിക്കുന്ന അടിസ്ഥാന സിദ്ധാന്തങ്ങളും ഇതുവരെയുള്ള ഇവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ രീതികളും ഒക്കെ വെച്ച് നോക്കിയാൽ, ഇപ്പം തുടക്കത്തിൽ അവർ പറഞ്ഞു ഓക്കെ റഷ്യയുടെ പ്രധാനപ്പെട്ട നയതന്ത്ര കാര്യാലയത്തിന് സംരക്ഷണം കൊടുക്കാം. മറ്റൊരു കാര്യം പറഞ്ഞു, പ്രധാനമന്ത്രിയാണ് ഇപ്പോഴും പ്രധാന അവിടെ ഭരണം നടത്തുന്നത്, അതുകൊണ്ട് സർക്കാർ സ്ഥാപനങ്ങൾക്കൊന്നും യാതൊരു കേടുപാടും വരുത്തരുത്. പക്ഷെ പ്രധാനമന്ത്രി മറ്റൊരു പ്രസ്താവന പറഞ്ഞു, ആരെന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ കേട്ടോളാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അവിടെ പാവ സർക്കാരായി ഇരുത്തുന്നതിന് പിന്നിൽ ജുലാനിക്കൊരു ലക്ഷ്യമുണ്ട്. കാരണം അത് നിലനിൽക്കുന്ന സർക്കാരിലെ പ്രധാനിയെ ഞങ്ങൾ വെച്ചുകൊണ്ട് ഭരണം ദാ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹം ഒരു പാവയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതുന്നില്ല അവിടെ ഒരു വസന്തമായി മാറാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ്.
ശരി ശരി.
പക്ഷെ പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല.